ഹായ്, എൻ്റെ പേര് റോഷ്നാര. ഞാൻ ലേൺവൈസിലെ സോഷ്യോളജിയുടെ മെൻറ്ററാണ്. സോ നമ്മൾ ഇന്ന് നോക്കുന്നതെന്ന് പറയുന്നത് MSO, അതായത് മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാം ഇൻ സോഷ്യോളജിയിലെ എക്സാം അപ്രോച്ച് ആവുകയാണ് അല്ലെ, ടേം എൻഡ് എക്സാമിനേഷൻസ് ആവുകയാണ്. അപ്പോൾ IGNOU term end examination നിങ്ങൾക്ക് പല ഡൗട്ടുകളും കാണും. എവിടെ നിന്ന് പഠിക്കണം, അല്ലെങ്കിൽ ഏത് പോർഷൻ കൂടുതൽ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഏതൊക്കെ ഏരിയാസ് ആണ് ഇമ്പോർട്ടൻറ്റ്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഡൗട്ടുകളൊക്കെ മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു സെക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് MSO, അതായത് മാസ്റ്റർ ഡിഗ്രി ഇൻ സോഷ്യോളജി എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം ഫസ്റ്റ് ഇയർ പ്രോഗ്രാം, അതായത് MA sociology first year പ്രോഗ്രാമിൽ 4 പേപ്പേഴ്സാണ് ഉള്ളത്. ഈ 4 പേപ്പേഴ്സും 8 ക്രെഡിറ്റ് വീതം വരുന്ന കമ്പൽസറി പേപ്പേഴ്സാണ്. അപ്പോൾ ഈ കമ്പൽസറി പേപ്പേഴ്സ് 8 പേപ്പേഴ്സ്, നാല് പേപ്പേഴ്സിന് 8 ക്രെഡിറ്റ് വീതം വെച്ചാകുമ്പോൾ 32 ക്രെഡിറ്റ് ആണ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ അക്വയർ ചെയ്യുന്നത്. അപ്പോൾ ഈ 4 പേപ്പറും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പേഴ്സാണ്. ഇനി ഏതൊക്കെയാണ് ആ പേപ്പേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MSO 001, അതായത് sociological theories and concepts എന്ന് പറയുന്ന പേപ്പറാണ്. പിന്നെ MSO 002 research methodologies and methods എന്ന് പറയുന്ന പേപ്പർ. പിന്നെ MSO 003, അതായത് സോഷ്യോളജി ഓഫ് ഡെവലപ്മെന്റ്. പിന്നെ MSO 004 sociology of India എന്ന് പറയുന്ന പേപ്പർ. ഈ 4 പേപ്പേഴ്സാണ് കമ്പൽസറി ആയിട്ട് വരുന്ന 4 പേപ്പേഴ്സ്. ഇനി MSO 001-ന്റെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ സോഷ്യോളജിക്കൽ തിയറീസ് ആൻഡ് കോൺസെപ്റ്റ്സ് എന്ന് പറയുന്ന പേപ്പർ എഴുതാനായിട്ട് 3 മണിക്കൂറായിരിക്കും IGNOU term end examinations നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. അപ്പോൾ ഈ 3 മണിക്കൂറിനകത്ത് 100 മാർക്കിനുള്ള ചോദ്യമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത്. അതിനകത്ത് നിങ്ങൾക്ക് 500 വേർഡ്സിനകത്ത് 5 ക്വസ്റ്റ്യൻസ് എഴുതാനായിരിക്കും നിങ്ങളോട് പറയുന്നുണ്ടാവുക. ഈ 5 ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഓരോ ക്വസ്റ്റ്യനും 20 മാർക്ക് വീതം വെച്ചിട്ടാണ്. 20 മാർക്ക് വീതം വെച്ചിട്ടാവുമ്പോൾ നിങ്ങൾ ഒരു 7-8 പേജസ് എങ്കിലും മിനിമം എഴുതണം. അപ്പോൾ ഇഗ്നുവിൻ്റെ ഒരു ബുക്ക്ലെറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ബുക്ക്ലെറ്റിൻ്റെ വൺ സൈഡ് എന്ന് പറയുന്നത് ബ്ലാങ്ക് ആയിരിക്കും, ഒരു സൈഡ് മാത്രമേ നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു 7-8 പേജസ് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എഴുതേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് പൊതുവായിട്ടുള്ള മറ്റുള്ള പേപ്പേഴ്സ്, അതായത് ബാക്കിയുള്ള 3 പേപ്പേഴ്സും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പേപ്പേഴ്സിനും സെക്ഷൻ എ ബി എന്ന് പറഞ്ഞ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണുള്ളത്. ഈ ഡിവൈഡ് ചെയ്തിട്ടുള്ളതിൻ്റെ മേളിലായിട്ടൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഇൻസ്ട്രക്ഷൻ ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഈ സെക്ഷൻ 1-ൽ നിന്നും സെക്ഷൻ 2-ൽ നിന്നും നിങ്ങൾക്ക് 2 ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാം. മൊത്തം നമുക്ക് 5 ക്വസ്റ്റ്യൻ ആണ് എഴുതേണ്ടത്. 2 ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാം, പിന്നെ ഒരു ക്വസ്റ്റ്യൻ അത് നിങ്ങൾക്കൊരു ചോയ്സ് ആണ്. നിങ്ങൾക്ക് സെക്ഷൻ 1-ൽ നിന്നോ സെക്ഷൻ 2-ൽ നിന്നോ നിങ്ങൾക്ക് എടുത്തെഴുതാം. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന സെക്ഷൻ 1ഉം 2 ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന MSO 001 sociological theories and concepts എന്ന് പറയുന്ന പേപ്പറിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ സ്ട്രക്ചർ എന്ന് പറയുന്ന ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് AR Radcliffe ബ്രൗണിൻ്റെ കോൺസെപ്റ്റ്സുകൾ, നിയോ ഫങ്ഷണലിസം തിയറീസിൻ്റെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ dehumanisation and objectification of labour എന്ന് പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റ്സ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, റെഫറൻസ് ഗ്രൂപ്പ് തിയറി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണിത്. പിന്നെ വെബറിന്റെ ഡിസ്എൻചാൻറ്റ്മെന്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്സുകൾ, പവർ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആന്റണി ഗിഡൻസിന്റെ മോഡേണിറ്റി കോൺസെപ്റ്റ്സുകൾ, മോഡേണിറ്റി കോൺസെപ്റ്റ്സിൽ ആന്റണി ഗിഡൻസിന്റെ വ്യൂ പോയിന്റ് എന്തായിരുന്നു, മോഡേണിറ്റിയും ട്രഡീഷനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അത് തമ്മിലുള്ള കോൺട്രഡിക്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ social stratification theories, Davis and മോറിന്റെ തിയറീസുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ്റെ ഇമ്പോർട്ടൻസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പാഴ്സന്റെ സോഷ്യൽ ആക്ഷൻ തിയറീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. പിന്നെ എത്നിക് ബൗണ്ടറി മൂവ്മെന്റ്സുകൾ, ബാർത്തിന്റെ കോൺസെപ്റ്റ്സുകൾ, ഏലിനേഷൻ കോൺസെപ്റ്റ്സുകൾ, ക്യാപിറ്റലിസം എന്റർപ്രണർഷിപ്പും തമ്മിലുള്ള ടോപ്പിക്സുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ്. അപ്പോൾ ഈ ഒരു ഏരിയാസ് ഒക്കെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള ഈ ഒരു ഏരിയാസ് ഒന്ന് ഫോക്കസ് ചെയ്യുക കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് MSO 002. MSO 002 എന്ന് പറയുന്നത് റിസർച്ച് മെത്തഡോളജീസ് ആൻഡ് മെത്തേഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. ഈ പേപ്പർ എന്ന് പറയുന്നത് 3 മണിക്കൂറാണ് നിങ്ങൾക്ക് തരുന്നുണ്ടാവുക എക്സാം എഴുതാനായിട്ട്. 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. 100 മാർക്കിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ടോട്ടൽ മാർക്ക് 100 മാർക്കാണ്. ആ 100 മാർക്കിന് ഇതേപോലുള്ള 5 ക്വസ്റ്റ്യൻസ് എഴുതാനായിരിക്കും പറയുന്നുണ്ടാവുക. ഇവിടെയും സെക്ഷൻ എ ബി എന്ന് തിരിച്ചിട്ടുണ്ടാവും. ഇവിടെ 7-8 പേജസ്, ഓരോ ക്വസ്റ്റ്യനും 20 മാർക്കിന്റെ ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾ എഴുതണം. 5 ക്വസ്റ്റ്യൻസ് നമുക്ക് മൊത്തത്തിൽ എഴുതാനായിട്ടുള്ളത് കേട്ടോ. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതൊക്കെ ഏരിയാസ് ആണെന്ന് നോക്കുകയാണെങ്കിൽ, കാരണം റിസർച്ച് മെത്തഡോളജീസ് ആൻഡ് മെത്തേഡ്സ് എന്ന് പറയുന്ന പേപ്പറാണ്. ഇതിനകത്ത് കോംറ്റയുടെ സോഷ്യോളജിക്കൽ കോൺസെപ്റ്റ്സുകൾ എന്താണ്, എംപെരിക്കൽ കോൺസെപ്റ്റ്സുകൾ പറയുന്നുണ്ട്, പിന്നെ ഫെമിനിസ്റ്റ് മെത്തേഡ് പറയുന്നുണ്ട്, ഫങ്ഷണലിസ്റ്റ് മെത്തേഡ് പറയുന്നുണ്ട്, അതിന്റെ പ്രിമൈസസ് ചോദിക്കുന്നുണ്ട്, എലമെന്റ്സ് ഓഫ് റിസർച്ച് മെത്തഡോളജീസ് ചോദിക്കുന്നുണ്ട്, ക്വസ്റ്റനെയറിന്റെ ഓരോ ക്വസ്റ്റനെയർ ക്രിയേറ്റ് ആക്കുമ്പോൾ അതിന്റെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ sampling methods, probability sampling, non probability sampling, survey methods ചോദിക്കുന്നുണ്ട്, റിസർച്ച് ഡിസൈൻ ചോദിക്കുന്നുണ്ട്, പിന്നെ റിസർച്ച് ഫോർമുലേഷൻസ് റിലേറ്റഡ് ഏരിയാസ് വരുന്നുണ്ട്. പിന്നെ ICT, അതായത് ഇൻഫർമേഷൻ ടെക്നോളജി ഒക്കെ ഇന്നത്തെ റിസർച്ചിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. പിന്നെ കുറച്ച് കീ ടേംസുകൾ, അതായത് ട്രയാങ്കുലേഷൻ, ജിനോളജി, അങ്ങനെയുള്ള കോൺസെപ്റ്റ്സുകൾ, ഹെർമനോട്ടിക്സ് കോൺസെപ്റ്റ്സുകൾ, പിന്നെ മൗലനസ്കിയുടെ ഫീൽഡ് വർക്ക്, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. ആ ഏരിയാസ് ഒക്കെ കൂടുതലായിട്ട് ഒന്ന് ഫോക്കസ് ചെയ്യുക. പിന്നെയെന്ന് പറയുന്നത് ഇന്റർവ്യൂ മെത്തേഡ്, ഇന്റർവ്യൂ മെത്തേഡ്സിന്റെ ടൈപ്സുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. ക്വാളിറ്റേറ്റീവ് റിസർച്ചും ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചും തമ്മിലൊരു ടേബിൾ വരച്ച് ഒന്ന് ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ക്വാളിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡ്സ് എന്തൊക്കെയാണ്, ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡ്സ് എന്തൊക്കെയാണ് എന്നുള്ള ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൺഫ്യൂഷൻ നമുക്ക് ക്രിയേറ്റ് ആക്കാതിരിക്കും. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഏതൊക്കെയാണ് ക്വാണ്ടിറ്റേറ്റീവ് ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയാസ് ഒക്കെ നന്നായിട്ടൊന്ന് ഫോക്കസ് ചെയ്യുക.
പിന്നെ അടുത്ത പേപ്പർ എന്ന് പറയുന്നത് MSO 003 ആണ്. സോഷ്യോളജി ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന പേപ്പറാണ്. ഇത് 3 മണിക്കൂറായിരിക്കും ഉണ്ടാവുന്നത്. 3 മണിക്കൂറിനകത്ത് 100 മാർക്കിനായിരിക്കും നമ്മൾ എക്സാം എഴുതേണ്ടതായിട്ടുണ്ടാവുക. അതിനകത്ത് 5 ക്വസ്റ്റ്യൻസ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ സെക്ഷൻ എ ബി എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഒരു 20 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ഒരു 7-8 പേജസ് എങ്കിലും മിനിമം എഴുതേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെവലപ്മെന്റിന്റെ വേരിയസ് ആയിട്ടുള്ള ഡയമെൻഷൻസും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതിന്റെ വുമൺ പെർസ്പെക്റ്റീവ് എങ്ങനെയാണ് ഡെവലപ്മെന്റ് വരുന്നത്, മോഡേണൈസേഷൻ ഓഫ് ഡെവലപ്മെന്റ് എങ്ങനെയുള്ള കോൺസെപ്റ്റ്സുകൾ വരുന്നുണ്ട്, മാസ് മീഡിയ ഗ്ലോബലൈസേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിന്റെ കൺവേർജൻസ് വരുമ്പോൾ ഡെവലപ്മെന്റിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡിബേറ്റിംഗ് ആയിട്ടുള്ള കോൺസെപ്റ്റ്സുകളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് ഗ്രീൻ പീസ് മൂവ്മെന്റുകൾ ചോദിക്കുന്നുണ്ട്, ഗാന്ധിയൻ പെർസ്പെക്റ്റീവ്സ് വരുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് പുതിയതായിട്ടുള്ള ഗ്രോത്ത് മോഡേൺ ഡെവലപ്മെന്റിനും ഗ്രോത്തും കൂടെ കമ്പൈൻ ആയിട്ടുള്ള തിയറീസുകൾ ചോദിക്കുന്നുണ്ട്. പോപ്പുലേഷൻ ചലഞ്ചസ് എന്തൊക്കെയാണ്, പോപ്പുലേഷൻ്റെ ഓവർ പോപ്പുലേഷൻസ് വരുമ്പോൾ അതിൻ്റെ ചലഞ്ചസ് എന്തൊക്കെയാണ്, ഡെവലപ്മെൻറ്റ് അതൊക്കെ എങ്ങനെ ഹിൻഡർ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ, നോളജ് ഇൻഫർമേഷൻ സൊസൈറ്റി പോലുള്ള കോൺസെപ്റ്റ്സ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ് സോഷ്യോളജി ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന പേപ്പർ നോക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ഏരിയാസ് ഒക്കെ ഒന്ന് മാക്സിമം ഫോക്കസ് ചെയ്തിട്ട് വേണം ഈ ഒരു പേപ്പർ അപ്രോച്ച് ചെയ്യാനായിട്ട്. ഇനി അടുത്തെന്ന് പറയുന്നത് MSO 004 ആണ്. MSO 004 എന്ന് പറയുന്നത് സോഷ്യോളജി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. വളരെ ഈസി ആയിട്ടും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പേപ്പറാണ് സോഷ്യോളജി ഓഫ് ഇന്ത്യ. കാരണം നമ്മൾക്ക് അറിയാവുന്ന കോൺസെപ്റ്റ്സുകളാണ് പൊതുവേ ഉള്ള ഈ ഒരു പേപ്പറിനകത്ത്. ഇന്ത്യൻ സമൂഹത്തിൽ നിന്ന് നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമല്ലല്ലോ. അപ്പോൾ ഇന്ത്യൻ സമൂഹത്തിനെ പറ്റിയിട്ടുള്ള ഒരു പേപ്പറാണ് സോഷ്യോളജി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഇത് 3 മണിക്കൂർ തന്നെയാണ്. 100 മാർക്കിന്റെ ക്വസ്റ്റിന് 100 മാർക്കിനായിരിക്കും എക്സാം എഴുതുന്നുണ്ടാവുക. ഇതിനകത്തും 5 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എടുത്ത് എഴുതേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന പേപ്പറിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ emergence and growth of sociology in India. Sociology എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്, അതിന്റെ എമർജൻസ് ആൻഡ് കോൺസെപ്റ്റ്സുകൾ, ഗ്രോത്ത് കോൺസെപ്റ്റ്സുകൾ, അക്കാഡമിക് ഡിസിപ്ലിനായിട്ട് ഇത് എങ്ങനെ വന്നു, അപ്പോൾ അങ്ങനെയുള്ള ഏരിയാസ് ഒക്കെ ഒന്ന് ഫോക്കസ് ചെയ്യുക. പിന്നെയെന്ന് പറയുന്നത് വില്ലേജ് സ്ട്രക്ചേഴ്സ്, അതിന്റെ ഇമ്പോർട്ടൻസ്, പല വില്ലേജ് സ്റ്റഡീസുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോൺസെപ്റ്റ്സുകളൊന്ന് നോക്കുക. പിന്നെ കാസ്റ്റ് സിസ്റ്റം എടുത്ത് പറയുമ്പോൾ GS ഗുറയുടെ കാസ്റ്റ് സിസ്റ്റം കോൺസെപ്റ്റ് എന്താണെന്ന് നോക്കുക. കാസ്റ്റ് സിസ്റ്റത്തിനകത്ത് 2 വ്യൂ വരുന്നുണ്ട്, ബുക്ക് വ്യൂവും വരുന്നുണ്ട്, ഫീൽഡ് വ്യൂവും വരുന്നുണ്ട്. അപ്പോൾ ആ 2 വ്യൂ ഒന്ന് സെപ്പറേറ്റ് പഠിച്ചു വെക്കുക, കാരണം അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട് ആ ഒരു ഏരിയയിൽ നിന്ന്. പിന്നെയെന്ന് പറയുന്നത് റിലീജിയനും കൾച്ചറും തമ്മിലുള്ള ഇന്റർ റിലേഷൻഷിപ്സ് ഇന്ത്യൻ സമൂഹത്തിനകത്ത് എങ്ങനെയാണെന്നുള്ളത് നോക്കുന്നുണ്ട്. പിന്നെ സെക്കുലറൈസേഷൻ കോൺസെപ്റ്റ്, വെസ്റ്റേൺ സെക്കുലറൈസേഷൻ കോൺസെപ്റ്റും ഇന്ത്യൻ സെക്കുലറൈസേഷൻ കോൺസെപ്റ്റും തമ്മിലുള്ള ഡിഫറൻസുകൾ നമ്മൾ നോക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം വെസ്റ്റേൺ കോൺസെപ്റ്റും ഇന്ത്യൻ കോൺസെപ്റ്റും സെക്കുലറിസം വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് തമ്മിലുള്ള ഡിഫറൻസ് ചോദിക്കുന്നുണ്ട്. പിന്നെ സോഷ്യൽ മൂവ്മെന്റ്സുകൾ ചോദിക്കുന്നുണ്ട്, അതായത് പെസന്റ് മൂവ്മെന്റുകൾ, അങ്ങനെയുള്ള മൂവ്മെന്റുകൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ അംബേദ്കറും ഗാന്ധിയും തമ്മിലുള്ള ഡിബേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഗ്ലോബലൈസേഷൻ, അർബനൈസേഷൻ, ട്രൈബൽ സൊസൈറ്റി, അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയാസിൻ്റെയൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ ഒക്കെ ഒന്ന് ഫോക്കസ് ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന 4 പേപ്പറും ഈക്വലായിട്ട് ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ട പേപ്പറാണ്. അതായത് MSO 001ഉം 002ഉം 003ഉം 004ഉം. അപ്പോൾ ഈ പേപ്പറിന് ഒരു ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം ഓരോ പേപ്പറും പഠിക്കാനായിട്ട്. ഓരോ പേപ്പറും 100 മാർക്കിനായിരിക്കും ഉണ്ടാവുക. നമ്മുടെ എക്സാം എഴുതുന്നതിൽ ഒരു 70% മാർക്കായിരിക്കും നമ്മുടെ ഈ പറയുന്ന മാർക്ക് സ്കോർ ചെയ്യുന്നതെന്ന് എടുക്കുന്നത്. ബാക്കി 30% നമ്മുടെ അസൈൻമെന്റും കൂടെ ആഡ് ചെയ്തിട്ടാണ് ടോട്ടൽ മാർക്ക് നമുക്ക് ഫസ്റ്റ് ഇയറിൻ്റെത് കിട്ടുന്നത്. അപ്പം നന്നായിട്ട് പഠിക്കുക. ഈ പറയുന്ന ഏരിയാസ് ഒക്കെ നന്നായിട്ടൊന്ന് ഫോക്കസ് ചെയ്തിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ടുള്ളത്. Past year question papers maximum ഒന്ന് നോക്കുക. മാക്സിമം നോക്കിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന സെക്ഷൻ നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. അപ്പോൾ ഈ പറയുന്ന ഏരിയാസ് ഒക്കെ ഒന്ന് മാക്സിമം ഫോക്കസ് ചെയ്യുക. ടെൻഷൻസ് അവോയ്ഡ് ചെയ്യുക. ടെൻഷനിൽ നിന്ന് നമുക്കൊന്നും റിസൾട്ട് ആവത്തില്ല. അപ്പോൾ ടെൻഷൻസ് അവോയ്ഡ് ചെയ്തിട്ട് മാക്സിമം നിങ്ങളുടെ സ്റ്റഡി ഏരിയാസ് ഫോക്കസ് ചെയ്യുക കേട്ടോ. Thank you. All the best for your exam. Do well. Okay, bye.